ഹായ്, എല്ലാ കൂട്ടുകാർക്കും K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കെ ആർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്നിവിടെ സെർച്ച് ചെയ്യുന്നത്. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പർ പൂജ്യം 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 ഒമ്പത് പൂജ്യം ഒന്ന് പത്ത് പൂജ്യം രണ്ട് പതിനെട്ട് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം അഞ്ച് പൂജ്യം നാല് അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് ഇരുപത്തി അഞ്ച്. ഈ നമ്പറുകളൊക്കെ തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ട്, അത് നോക്കി എടുക്കുക. അടുത്ത നമ്പർ പൂജ്യം ആറ് ഇരുപത്തി എട്ട് പൂജ്യം എട്ട് പത്ത് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഒമ്പത് പത്തൊമ്പത് പത്ത് ഇരുപത്തി രണ്ട് പതിനൊന്ന് തൊണ്ണൂറ് പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് പതിമൂന്ന് എഴുപത്തി മൂന്ന് പതിനാല് അറുപത്തി രണ്ട് പതിനഞ്ച് മുപ്പത്തൊന്ന് പതിനാറ് എഴുപത് പത്തൊമ്പത് ഇരുപത്തൊന്ന്. അടുത്ത നമ്പർ ഇരുപത് പത്ത് ഇരുപത്തൊന്ന് നാൽപ്പത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറ് ഇരുപത്തിനാല് എൺപത്തിയെട്ട് ഇരുപത്തഞ്ച് തൊണ്ണൂറ് ഇരുപത്താറ് പതിനെട്ട്. ഇതൊരു ഗസ്സിംഗ് നമ്പർ മാത്രമാണ്, അത് കണക്കാക്കി എടുക്കുക. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് പതിനൊന്ന് ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റൊമ്പത് മുപ്പത് പന്ത്രണ്ട് മുപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ട് മുപ്പത്തിമൂന്ന് ഇരുപത്തിയാറ് മുപ്പത്തിനാല് പന്ത്രണ്ട് മുപ്പത്തേഴ് നാൽപ്പത്തി രണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തിനാല് അമ്പത്തിയെട്ട് നാൽപ്പത്തി അഞ്ച് അമ്പത്തൊമ്പത് നാൽപ്പത്തി ആറ് പതിനാറ് നാൽപ്പത്തിയേഴ് ഇരുപത്തൊന്ന് നാൽപ്പത്തിയെട്ട് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത് പത്തൊമ്പത് അമ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് അമ്പത്തിനാല് ഇരുപത്തി ഒന്ന് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അമ്പത്താറ് തൊണ്ണൂറ്റി ആറ് അമ്പത്തേഴ് ഇരുപത്തി ഒന്ന്. അടുത്ത നമ്പർ അറുപത് പതിനാറ് അറുപത്തി രണ്ട് മുപ്പത് അറുപത്തി മൂന്ന് പൂജ്യം നാല് അറുപത്തി അഞ്ച് എഴുപത്തിനാല് അറുപത്തിയാറ് പതിനാല് അറുപത്തെട്ട് പത്ത്.
അറുപത്തൊമ്പത് എഴുപത്തിയൊന്ന്. എഴുപത് ഏഴിൻ്റെ ബ്ലോക്കിൽ ഇന്നും ഇന്നത്തെ റിസൾട്ടിലും നിരവധി പ്രൈസ് കൂടുതലാണ്. അതുകൊണ്ട് ഏഴിൻ്റെ ബ്ലോക്ക് കാണുകയാണെങ്കിൽ എടുക്കാൻ പരമാവധി ശ്രമിക്കുക. അടുത്ത നമ്പർ എഴുപത് നാൽപ്പത്തി നാല്, എഴുപത്തി മൂന്ന് നാൽപ്പത്, എഴുപത്തിനാല് തൊണ്ണൂറ്, എഴുപത്തെട്ട് തൊണ്ണൂറ്റി നാല്, എഴുപത്തി ഒമ്പത് പത്ത്. അടുത്ത നമ്പർ എൺപത് നാൽപ്പത്തിരണ്ട്, എൺപത്തി മൂന്ന് ഇരുപത്തിയാറ്, തൊണ്ണൂറ് നാൽപ്പത്തിയേഴ്, തൊണ്ണൂറ്റൊന്ന് പതിനെട്ട്, തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി ഒന്ന്. അടുത്ത നമ്പർ തൊണ്ണൂറ്റി മൂന്ന് പതിനാറ്. അടുത്ത നമ്പർ തൊണ്ണൂറ്റി നാല് പത്ത്.